ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനുജന്മാരെ, അനുജത്തിമാരെ, കഴിഞ്ഞ ക്ലാസ്സിൽ സഭയും ലോകമതങ്ങളും ഒന്നാം ഭാഗത്തിൽ 7 മതങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. അവസാനം ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പഠിച്ച 7 മതങ്ങൾ, അതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ വിശ്വസിക്കുന്ന ക്രിസ്തു മതത്തിൻ്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ വ്യതിരിക്തതകൾ ഏതാണെന്ന് കണ്ടെത്തി എഴുതി അധ്യാപകർക്ക് അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. എന്തിനാണ് ഇതര മതങ്ങളെക്കുറിച്ച് പഠിക്കുന്നതെന്നും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. മറ്റു മതങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി കഴിയുമ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ക്രിസ്തു മതത്തിൻ്റെ സവിശേഷതകളും പ്രത്യേകതകളും മനസ്സിലാക്കി ക്രിസ്തീയ വിശ്വാസത്തിൽ ഞാൻ കൂടുതൽ ആഴപ്പെടും. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ പഠനം നടത്തുന്നതെന്നും നമ്മൾ കണ്ടു. ജൈനുലാബ്ദീൻ 60-ാം വയസ്സിലും അതിരാവിലെ എഴുന്നേറ്റ് പ്രഭാത പ്രാർത്ഥന നടത്തും. പ്രഭാത പ്രാർത്ഥന സമയത്ത് മക്കൾ നിർബന്ധമായും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവണം. തുടർന്ന് ഇത് കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം ഈ 60-ാം വയസ്സിലും അദ്ദേഹത്തിൻ്റെ പറമ്പിലേക്ക് ഇറങ്ങും പണിയുമായി. വൈകുന്നേരം തിരിച്ച് കയറി വരുന്ന സമയത്ത് ഇദ്ദേഹത്തിനൊരു നിഷ്ഠയാണ് വൈകുന്നേരത്തെ നിസ്കാരം പള്ളിയിൽ പോയി ചെയ്യുക എന്നുള്ളത്, പള്ളിയിൽ പോയി ചെയ്യുക എന്നുള്ളത്. അങ്ങനെ പോകുന്ന സമയത്ത് മകൻ കലാമിനെയും കൂടി കൂടെ കൂട്ടും. ഡോക്ടർ APJ Abdul കലാമിൻ്റെ ചെറുപ്പമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അങ്ങനെ പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന സമയത്ത് ഡോക്ടർ APJ Abdul Kalam പറയും, ഞാൻ അത്ഭുതത്തോടെ കാണും പള്ളിയുടെ ഗേറ്റിന് സമീപത്ത് കാത്തുനിൽക്കുന്നത് മറ്റു മതസ്ഥരായ ഒത്തിരി സുഹൃത്തുക്കൾ. എൻ്റെ ബാപ്പയ്ക്ക് സൗഹൃദം, ആ സൗഹൃദം മതത്തിൽ അധിഷ്ഠിതമാവരുത് എന്ന് നിർബന്ധമുള്ള ആളായിരുന്നു. സമൂഹത്തിലെ സകല ആൾക്കാരോടും സൗഹൃദം സ്ഥാപിക്കണമെന്ന് എന്നെ പഠിപ്പിച്ചു, പ്രാർത്ഥന പഠിപ്പിച്ചു. വീട്ടിലെത്തിയ സമയത്ത് ഒരു ദിവസം എൻ്റെ ഉമ്മ ആഷ്യാമ്മ എന്നോട് പറഞ്ഞു, മോനെ, നീ ആഗ്രഹിക്കുന്നത് പോലെ നല്ല ഭക്ഷണം വെച്ച് വിളമ്പാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല, അത്രയ്ക്കും വലിയ സാമ്പത്തികം നമുക്കില്ലാത്തതുകൊണ്ട്. നീ ആഗ്രഹിക്കുന്ന ഒരു ഡ്രസ്സ് വാങ്ങിത്തന്ന് നിന്നെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. പക്ഷേ നിനക്ക് വേണ്ടത് എന്താണെന്ന് കൃത്യമായും ഞങ്ങൾക്കറിയാം. തീക്ഷ്ണമായ ദൈവഭക്തി നിനക്ക് വെച്ചു വിളമ്പി തന്നാൽ നീ ഒരു കാലത്തും നിന്റെ ജീവിതത്തിൽ പരാജയപ്പെടില്ല. നിനക്ക് ഒരാളും ശത്രുക്കളായി നിന്റെ മുന്നിലേക്ക് വരില്ല. ഇദ്ദേഹം എന്നിട്ട് ഈ ആത്മകഥയിൽ ഇങ്ങനെ കുറിച്ചിട്ട് ഇദ്ദേഹം പറയാണ്, വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഉമ്മ എന്നോട് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരാളും ശത്രുക്കളായി വരാതെ എല്ലാവരും മിത്രങ്ങളായി നമ്മോട് ചേർന്ന് നിൽക്കണമെങ്കിൽ യഥാർത്ഥ വിശ്വാസിയായി നിൽക്കണം. യഥാർത്ഥ വിശ്വാസിയായി ദൈവഭക്തിയിൽ അടിയുറച്ചു നിന്നാൽ എന്താണ് നേട്ടം എന്ന് കൃത്യമായും വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് സംസാരിക്കും. വിശുദ്ധ ഗ്രന്ഥത്തിൽ സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 6 മുതൽ 9 വരെ തിരുവചനങ്ങൾ ഇതാണ് നമ്മോട് സംസാരിക്കുന്നത്. നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് ഒന്ന് ശ്രവിക്കാം. വിശുദ്ധ ഗ്രന്ഥം വായിച്ചു കേൾക്കാൻ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. ശ്രദ്ധിച്ച് നമുക്ക് കേൾക്കാം. സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 6 മുതലുള്ള തിരുവചനങ്ങൾ. ആത്മാർത്ഥതയും വിശ്വസ്തതയുമാണ് അധർമ്മത്തിന് പരിഹാരം. ദൈവഭയം തിന്മയിൽ നിന്ന് അകറ്റി നിർത്തുന്നു. ഒരുവൻ്റെ വഴികൾ കർത്താവിന് പ്രീതികരമായിരിക്കുമ്പോൾ ശത്രുക്കൾ പോലും അവനോട് ഇണങ്ങിക്കഴിയുന്നു. ദൈവമായ കർത്താവിന് സ്തുതി. ഒരുവൻ്റെ വഴികൾ കർത്താവിന് പ്രീതികരമാണെങ്കിൽ ശത്രുക്കൾ പോലും ഇണങ്ങിക്കഴിയുന്നു. കർത്താവിന് പ്രീതികരമായ രീതിയിൽ ജീവിക്കാനുള്ള ശ്രമമാണ് ഈ വിശ്വാസ പരിശീലനത്തിലൂടെ നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇനി ഈ പാഠത്തിൽ 3 മതങ്ങളെയും കൂടി കണ്ട് നമുക്ക് ക്രിസ്തുവിലേക്കെത്തി അവസാനം എങ്ങനെയാണ് കർത്താവിന് പ്രീതികരമായി ജീവിക്കേണ്ടതെന്നും കൂടി കണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. കൂട്ടുകാരെ, അങ്ങനെയെങ്കിൽ ഇതിലെ എട്ടാമത്തെ മതം യഹൂദ മതമാണ്. യഹൂദ മതത്തെക്കുറിച്ച് എൻ്റെ കൂട്ടുകാർക്കൊക്കെ അറിയാം. യേശുക്രിസ്തു ജനിച്ചത് യഹൂദ മതത്തിൽപ്പെട്ട ആളായിട്ടായിരുന്നു. നമ്മുടെ പഴയ നിയമമാണ് യഹൂദ മതത്തിൻ്റെ മതഗ്രന്ഥം. യഹൂദ മതത്തിന് ഒരു ഫൗണ്ടർ, ഒരു സ്ഥാപകനില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ യഹൂദ മതം അവരുടെ വിശ്വാസത്തിൻ്റെ പ്രതീകമായി ഉയർത്തി കാണിക്കുന്നത് അബ്രാഹത്തെയാണ്.
നമ്മളും കത്തോലിക്കാ സഭയും വിശ്വാസത്തിൻ്റെ പ്രതീകമായി അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ പിതാവായി അബ്രാഹത്തെ അവതരിപ്പിക്കുന്നതാണ് നമ്മൾ പഠിച്ചതുമാണ്. രണ്ട്, അവരുടെ വലിയ ലീഡറായി, നേതാവായി അവരെല്ലാവരും ജ്യൂസ്, യഹൂദരൊക്കെ അംഗീകരിക്കുന്നത് അവരെ കാനാൻ ദേശത്തേക്ക്, ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും കാനാൻ ദേശത്തേക്ക് നയിച്ച, അവർക്ക് തോറ അല്ലെങ്കിൽ നിയമപുസ്തകം അല്ലെങ്കിൽ പഞ്ചഗ്രന്ഥി നൽകിയ മോശയെ വലിയ ലീഡറായിട്ട് അവരംഗീകരിക്കുന്നു. എന്താണ് യഹൂദ മതം പഠിപ്പിക്കുന്നത്? യഹൂദ മതം പഠിപ്പിക്കുന്നത് ഏകദൈവ വിശ്വാസം. ഏകദൈവ വിശ്വാസം പഠിപ്പിക്കുന്നത്. അതിനെ തുടർന്ന് നമ്മൾ കാണുന്നത് യഹൂദ മതത്തിൻ്റെ പ്രധാന പഠനം ഇതാണ്: ദൈവം ഇല്ലായ്മയിൽ നിന്നും എല്ലാം സൃഷ്ടിച്ചു, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ച്. അങ്ങനെ സൃഷ്ടിയുടെ മകുടമായി ദൈവം സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ആ മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്നും അകന്നപ്പോൾ ആ മനുഷ്യൻ്റെ പാപത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി ദൈവം ഒരു രക്ഷകനെ മനുഷ്യർക്ക്, മനുഷ്യകുലത്തിന് വാഗ്ദാനം ചെയ്തു. ആ രക്ഷകനെയും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നും രക്ഷകനെ കാത്തിരിക്കുന്ന ജനതയാണ് യഹൂദമതം. ക്രൈസ്തവരായ നമുക്കറിയാം, ആ രക്ഷകൻ വന്നു. ആ രക്ഷകനാണ് യേശു ക്രിസ്തു. ആ രക്ഷകൻ്റെ പീഡാസഹനം, മരണം, ഉത്ഥാനം എന്നിവയിലൂടെ മനുഷ്യവംശത്തെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്നുവെങ്കിൽ യഹൂദർ രക്ഷകൻ ഇതുവരെ വന്നിട്ടില്ല, രക്ഷകനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കാത്തിരിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. ഇതാണ് യഹൂദ മതത്തിൻ്റെ വിശ്വാസം. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഇതര മതങ്ങളുടെ മൂല്യം എന്ന ഭാഗത്ത് യഹൂദ മതത്തെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നതും കൂടി കണ്ട് നമുക്ക് അടുത്ത മതത്തിലേക്ക് പോയാലോ? യഹൂദ മതത്തെക്കുറിച്ച് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ നിരീക്ഷണം ഇതാണ്: അബ്രാഹത്തിൻ്റെ വംശത്തോട് സഭയ്ക്ക് ഒരു ആത്മീയ ബന്ധമുണ്ട്. ഈ ആത്മീയ ബന്ധം സൂനഹദോസ് ഈ അവസരത്തിൽ അനുസ്മരിക്കുന്നു. രണ്ടാമത്തെ കാര്യം പറയുന്നതാണ്, യഹൂദരിൽ ഭൂരിപക്ഷം പേരും ക്രിസ്തു മതത്തിലേക്ക്, ക്രിസ്തു വിശ്വാസത്തിലേക്ക് വന്നിട്ടില്ലെന്ന് സൂനഹദോസിന് വ്യക്തമായിട്ടറിയാം. പക്ഷേ ഞങ്ങൾ വിശ്വസിക്കുന്നു, കാലത്തിൻ്റെ തികവിൽ ദൈവത്തിന് മാത്രം അറിയുന്ന ഒരു സമയത്ത് നമ്മൾ ഒന്നാകും, ഏക ദൈവത്തോടൊപ്പം. ഇതാണ് സൂനഹദോസ് പറയുന്നത്. അവസാനം പറയാണ്, നമ്മൾ പരസ്പരം ബഹുമാനിച്ച് പരസ്പര ധാരണയോടെ ലോകത്ത് പ്രവർത്തിക്കേണ്ടവരാണ് എന്ന് സൂനഹദോസ് ഇത് കൺക്ലൂഡ് ചെയ്യുന്നു. ഇനി ഇവരുടെ ജനസംഖ്യ, യഹൂദരുടെ ജനസംഖ്യ 14.6 മില്യൺ ആണ് എന്ന് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ കാണാൻ സാധിക്കും, ലോകരാജ്യങ്ങളിൽ ഇവരുള്ളത്. നമുക്ക് ഇനി കാണേണ്ടത് യഹൂദ മതത്തെ തുടർന്ന് ഇസ്ലാം മതത്തെക്കുറിച്ച് നമുക്ക് കാണാം. ഇസ്ലാം മതത്തിൻ്റെ സ്ഥാപകൻ നമുക്കറിയാം മുഹമ്മദ് നബിയാണ്. ഇസ്ലാം മതവിശ്വാസികളുടെ വിശ്വാസം അനുസരിച്ച് അല്ലാഹു വെളിപ്പെടുത്തി കൊടുത്ത മതമാണ് ഇസ്ലാം മതമെന്ന് അവർ വിശ്വസിക്കുന്നു. AD 610-നും 632-നും ഇടയിലാണ് അല്ലാഹു ഇങ്ങനെ നബിക്ക് ഈ മതത്തെ വെളിപ്പെടുത്തി കൊടുത്തതെന്നും ഇവർ സ്ഥാപിക്കുന്നു, ഇവർ വ്യക്തമാക്കുന്നു. ഇസ്ലാം മതം അവരുടെ മതഗ്രന്ഥം നമുക്കറിയാം ഖുർആനാണ്, ഖുർആനാണ് മതഗ്രന്ഥം. ഇനി സ്വർഗപ്രാപ്തിക്ക്, സ്വർഗം നേടാൻ എന്താണ് ചെയ്യേണ്ടത്? 5 കാര്യങ്ങൾ അനുഷ്ഠിക്കണം. ഈ 5 കാര്യങ്ങളെ ഇസ്ലാമിൻ്റെ പഞ്ചസ്തൂപങ്ങൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ വത്തിക്കാൻ കൗൺസിൽ സഭ എന്താണ് ഇസ്ലാമിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രമാണരേഖകളിൽ ഇതര സഭകളിലെ മൂല്യം എന്ന ഭാഗത്ത് പറയുന്നത്, എല്ലാ മതങ്ങളെയും ആദരിക്കുന്നത് പോലെ ബഹുമാനിക്കുന്നത് പോലെ ഞങ്ങൾ ഇസ്ലാം മതത്തെയും ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. നിരവധി കാരണങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ ഏകദൈവത്തെ ആരാധിക്കുന്നവരാണ്. രണ്ട്, നിങ്ങളുടെ നോമ്പ്, ഉപവാസം, പ്രാർത്ഥന ഇതൊക്കെ ഞങ്ങൾ ആദരവോടെ കാണുന്നു. കാലചക്രത്തിനിടയിൽ നമ്മൾ തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കുരിശു യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുന്നോട്ടുള്ള യാത്രയിൽ നമ്മൾ തമ്മിൽ ഇനി സംഘർഷങ്ങൾക്ക് ഇടയാവാത്ത രീതിയിൽ സൗഹൃദത്തിൻ്റെ പാതയിൽ മുന്നോട്ട് പോവണം. കാരണം ലോകം സ്വർഗമായി മാറണമെങ്കിൽ നമ്മൾ സൗഹൃദത്തിൽ പോവണം, ഐക്യത്തിൽ പോവണം എന്ന് സൂനഹദോസ് ഇവിടെ പരാമർശിക്കുന്നു, സൂചിപ്പിക്കുന്നു. ജനസംഖ്യ നോക്കിക്കഴിഞ്ഞാൽ ലോകത്ത് 1.9 ബില്യൺ ലോക ജനസംഖ്യയിൽ 24% ഇസ്ലാം മതവിശ്വാസികളാണ് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. തുടർന്ന് നമുക്ക് ഹിന്ദു മതത്തിലേക്ക് വരാം. ഭാരതത്തിലെ 79.8% വിശ്വാസികളും ഹൈന്ദവ മതത്തെ പുൽകിയവരാണ്, ഹൈന്ദവ മതവിശ്വാസികളാണ്. ഹൈന്ദവ മതത്തെ നിർവചിക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു സംസ്കാരമാണ്, ഒരു ജീവിതചര്യയാണ് എന്നൊക്കെ വിശേഷിപ്പിക്കാം. ഒരു കൃത്യമായി ഒരു സ്ഥാപകൻ, ഒരു ഫൗണ്ടറിനെ ഹൈന്ദവ മതത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല, യഹൂദ മതത്തിൻ്റെത് പോലെ തന്നെ. സനാതനധർമ്മം, വൈദിക ധർമ്മം എന്നൊക്കെ ഹൈന്ദവ മതത്തെ വിശേഷിപ്പിക്കാറുണ്ട്. പ്രധാനപ്പെട്ട ഒരു പഠനം ഇതാണ്: അനന്തമായി നീളുന്ന ജനന മരണ ചക്രത്തിൽ നിന്നും മനുഷ്യന് മോചനം കിട്ടണം. അങ്ങനെ മോചനം കിട്ടണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? മോചനം കിട്ടാത്തതിൻ്റെ കാരണം എന്താണ്? ഈ അനന്തമായി നീളുന്ന ജനന മരണ ചക്രം, പുനർജന്മം, ഈ പുനർജന്മം സംഭവിക്കുന്നത് മുൻ ജന്മത്തിൽ ചെയ്ത കർമ്മപാപങ്ങളുടെ ഫലം അനുഭവിക്കണം, അത് പുനർജന്മത്തിലൂടെ.
അപ്പോൾ ഇവിടെ പറയാണ്, 3 കാര്യങ്ങൾ ചെയ്താൽ ഈ ഒരു മുക്തി, ഈ പുനർജന്മത്തിൽ നിന്നും ഒരു മുക്തി കിട്ടും. ആ 3 കാര്യം: ജ്ഞാനം 1, 2 കർമ്മം, 3 ഭക്തി. ഈ 3 കാര്യങ്ങളിലൂടെ മുക്തി പ്രാപിക്കാൻ സാധിക്കും. ഇനി എന്താണ് മുക്തി പ്രാപിക്കൽ എന്ന് ചോദിച്ചാൽ പറയും, അത് പരമാത്മാവിൽ ലയിക്കലാണ്. പരമാത്മാവിൽ ലയിക്കലാണ്. ഇത് നിത്യമായ ഒരു ആനന്ദ അവസ്ഥയാണ് എന്ന് ഹൈന്ദവ മതം പഠിപ്പിക്കുന്നു. ഇനി ഈ മതത്തെക്കുറിച്ച് കൂടുതൽ എഴുതി വച്ചിരിക്കുന്നത്, അവരുടെ സാക്രഡ് ടെക്സ്റ്റുകൾ, വിശുദ്ധ ഗ്രന്ഥങ്ങളായി അംഗീകരിക്കുന്നത് ഒത്തിരിയുണ്ട്. ഒന്ന് നമുക്കാദ്യം കാണാൻ പറ്റും വേദങ്ങൾ. 4 വേദങ്ങളുണ്ട്. ഋഗ്വേദം, യജുർവേദം, അഥർവവേദം ആൻഡ് സാമവേദം. ഈ 4 വേദങ്ങൾ തുടങ്ങി ഇനി മുന്നോട്ട് പോകുമ്പോൾ ഉപനിഷത്തുകൾ കാണാം, ബ്രാഹ്മണ്യങ്ങൾ കാണാം, ഭഗവത്ഗീത, രാമായണം, മഹാഭാരതം എന്നീ ഇതിഹാസങ്ങളൊക്കെ ഈ മതത്തിൻ്റെ മതഗ്രന്ഥങ്ങളുടെ ഗണത്തിൽ പെടുന്നു. എന്താണ് സഭ ഹിന്ദു മതത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? സഭ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഇതര മതങ്ങളുടെ മൂല്യമെന്ന ഭാഗത്ത് ഹിന്ദു മതത്തെക്കുറിച്ച് പറയുന്നു. ഹിന്ദു മതത്തിൽ മനുഷ്യർ ദൈവിക രഹസ്യത്തെ അന്വേഷിക്കുന്നവരാണെന്ന് സഭ മനസ്സിലാക്കി. ഈ ദൈവിക രഹസ്യത്തെ അന്വേഷിക്കുന്നത്, കണ്ടെത്താൻ ശ്രമിക്കുന്നത് ഇതിഹാസങ്ങളിലൂടെയും ചില ദാർശനിക അന്വേഷണങ്ങളിലൂടെയുമാണെന്നും ഞങ്ങൾ കണ്ടെത്തി മനസ്സിലാക്കി. ദുരിതത്തിൽ നിന്നും മുക്തി നേടാൻ ധ്യാനം, താപസ ജീവിതം ഒക്കെ ഹൈന്ദവ മതം നിർദ്ദേശിക്കുന്നതായിട്ടും ഞങ്ങൾ മനസ്സിലാക്കി. നിങ്ങളെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, ആദരവോടെ തിരുസഭ കാണുന്നു എന്നാണ് ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ലോകത്ത് 900 മില്യൺ, 900 മില്യൺ ആണ് ഹിന്ദു ജനസംഖ്യ. അതായത് ലോക ജനസംഖ്യയിൽ 15.4, 15.4%. അടുത്ത ക്രിസ്തു മതത്തിലേക്ക്. ക്രിസ്തു മതത്തെക്കുറിച്ച് ചെറുപ്പം മുതൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതുവരെ 10 മതങ്ങളെക്കുറിച്ച് നമ്മൾ കണ്ടു. ഈ 10 മതങ്ങളിൽ നിന്നും ക്രിസ്തു മതത്തിൻ്റെ ഒരു പ്രത്യേകത കണ്ടെത്താൻ പറ്റുമോ? ക്രിസ്തു മതത്തിൻ്റെ പ്രത്യേകത നിങ്ങളിത് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുമ്പം തന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്കൊരു വീഡിയോ കാണാം. എന്താണ് ക്രിസ്തു മതത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിക്കുന്നതിന് ഉത്തരം ഞാൻ പറയാതെ ഈ വീഡിയോ നിങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ഏകപുത്രനായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്ന് മനുഷ്യൻ്റെ സകല പാപങ്ങൾക്കും പരിഹാരമായി പീഡകൾ ഏറ്റെടുത്ത്, ആ പീഡാസഹനമൊക്കെ ഒരു മനുഷ്യന് സഹിക്കാവുന്നതിനപ്പുറത്താണ് എന്ന് ആധുനിക പഠനങ്ങൾ പോലും വ്യക്തമാക്കുന്നു. ഇരുമ്പാണികളാൽ തറയ്ക്കപ്പെട്ട് കുരിശിൽ കാൽവരിയുടെ വിരിമാറിൽ മൂന്നാണികളിൽ തൂക്കപ്പെട്ട് മരിച്ച് സ്വന്തം അമ്മയുടെ മടിയിൽ യേശുവിൻ്റെ തിരുശരീരം കിടത്തി സംസ്കരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു, സ്വർഗാരോഹണം ചെയ്ത യേശു ക്രിസ്തു, ആ യേശു ക്രിസ്തുവാണ് ക്രൈസ്തവ മതത്തെ മറ്റു മതങ്ങളിൽ നിന്നും വ്യതിരിക്തമാക്കുന്ന പ്രധാനപ്പെട്ട ഘടകം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യേശുക്രിസ്തു മതം യേശുക്രിസ്തു സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്. അപ്പസ്തോലന്മാരിലൂടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ക്രിസ്തു മതം പടർന്നത്. യേശുക്രിസ്തുവിനാൽ ഈ ലോക ജനത സ്വാധീനിക്കപ്പെട്ടു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ്, ലോക ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ വിശ്വാസികളുള്ളത് യേശുക്രിസ്തുവിനാണ്. 2.4 ബില്യൺ. ഇതാണ് യേശുക്രിസ്തു. യേശുക്രിസ്തുവിൻ്റെ വിശ്വാസം പേറുന്നവൻ, യേശുക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നവനാണ് ഞാനും നിങ്ങളും. അഭിമാനം കൊള്ളാം യേശുക്രിസ്തുവിൻ്റെ അനുയായിയായി നമുക്ക് ഈ ലോകത്ത് നിൽക്കാൻ സാധിക്കുന്നതിൽ. മുന്നോട്ട് പോകുമ്പോൾ ഈ മതവിഭാഗങ്ങളെക്കുറിച്ച് തന്നെ തിരിച്ചു വരാം. അതായത് മതതീവ്രവാദം. ചരിത്രം പരിശോധിച്ചാൽ മതതീവ്രവാദത്തിൻ്റെ ചരിത്രം കുറേയധികം പിന്നോട്ട് പോവേണ്ടി വരും. നമുക്കങ്ങോട്ടൊന്നും പോവണ്ട. ചരിത്രകാരനായ KN Panikkar അദ്ദേഹത്തിൻ്റെ ഒരു കണ്ടെത്തൽ ഇതാണ്: ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ സമരം തീവ്രവാദത്തിനെതിരെയുള്ള സമരമായിരിക്കും. ഇത് അദ്ദേഹം പറഞ്ഞതാണ്. തീവ്രവാദത്തിനെതിരെയുള്ള സമരമായിരിക്കും നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ സമരം. ഈ വിഭാഗീയതയും അശാന്തി വിതയ്ക്കുന്ന തരത്തിലുള്ള മതചിന്തകളും ലോകത്തിന് ഭൂഷണമാണോ? എല്ലാ മതവിശ്വാസികളും ചിന്തിക്കേണ്ടതാണ്. മതവിശ്വാസികൾ പരസ്പരം മത തീവ്രവാദത്തിലേക്കും മതമൗലികവാദത്തിലേക്കും വർഗീയതയിലേക്കും വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഒരു രാജ്യം തന്നെ നശിക്കും, മതവിശ്വാസികൾക്ക് യഥാർത്ഥ ജീവിതം അനുഷ്ഠിക്കാൻ പറ്റാതെ വരും എന്നുള്ളത് സത്യമാണ്. മതം എന്ന വാക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ religion, ടു റിലേറ്റ്, ബന്ധങ്ങളുടെ കഥ പറയേണ്ട മതം അക്രമത്തിൻ്റെയും കൊലപാതകങ്ങളുടെയും കഥ പറഞ്ഞു കഴിഞ്ഞാൽ മതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പ്രസക്തി തന്നെ നഷ്ടപ്പെടില്ലേ? നമ്മൾ ആലോചിക്കേണ്ടതാണ്. മതതീവ്രവാദം ഒരു രാജ്യത്തെ തന്നെ തകർക്കും എന്നതിന് നൂറുകണക്കിന് ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ലെബനോൻ 1960-ൽ ഇറങ്ങിയ ആ ആൻ ഈവനിങ് ഇൻ പാരീസ് ഹിന്ദി സിനിമയാണ്. ആൻ ഈവനിങ് ഇൻ പാരീസ് എന്ന സിനിമ നിങ്ങളൊന്ന് യൂട്യൂബിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ലെബനോനിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. ഇത്രയ്ക്കും സമ്പൽ സമൃദ്ധമായ ഒരു രാജ്യം 1970s ഇത് കാണാം. 1970s വരെ ഇങ്ങനെ സമ്പൽ സമൃദ്ധിയുടെ ഒരു സ്ഥലമായിരുന്നു. ഏറ്റവും വലിയ ബാങ്കിങ് സിസ്റ്റം, ക്രൂഡ് ഓയിലിൻ്റെ സോഴ്സ് ഇല്ലാഞ്ഞിട്ട് പോലും മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും സമ്പൽ സമൃദ്ധിയുടെ സമ്പന്നമായൊരു രാജ്യം. വീണ്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നല്ല സർവകലാശാലകളും കോളേജുകളും ഉണ്ടായിരുന്ന ലെബനോൺ. പക്ഷേ 80s വന്നപ്പോൾ മത തീവ്രവാദത്തിൻ്റെ ഒരു കൂത്തരങ്ങായി മാറുകയും അവിടെയുള്ള കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസത്തിന് പോലും അവസരമില്ലാതെ മാറി വലിയ വർഗീയതയുടെയും തീവ്രവാദത്തിൻ്റെയും വലിയ സംഘർഷത്തിൻ്റെയും ഭൂമിയായി ഇന്നത്തെ സിറിയയെ പോലെ അധപ്പതിച്ച ചിത്രം നമ്മൾ കാണും. ചുരുക്കി പറഞ്ഞാൽ ഏത് മതത്തിൻ്റെ തീവ്രവാദവും ഏത് മതവിശ്വാസികളുടെ വിഭാഗീയതയും വർഗീയതയും ലോകത്തെ തകർക്കും, മനുഷ്യന് സ്വസ്ഥമായ ജീവിതത്തിന് തടസ്സമായി തീരും എന്ന് നമുക്ക് കാണാം. മുന്നോട്ട് പോകുമ്പോൾ ലോക ചരിത്രത്തെ ഞെട്ടിച്ച സംഭവം 2000-ൽ ജനുവരി 2-ാം തീയതി ഞായറാഴ്ച 21 പേര്, കോപ്റ്റിക് ചർച്ചിലെ 21 പേര് തീവ്രവാദികളാൽ കഴുത്തറത്ത് കൊല്ലപ്പെട്ട ദാരുണമായ ദൃശ്യത്തിന് ഞാനും നിങ്ങളും സാക്ഷികളാണ്. എന്തിൻ്റെ പേരിൽ? ഒരാളുടെ വിശ്വാസം അദ്ദേഹത്തിന് ഏത് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനും അവകാശമില്ലേ? ഇങ്ങനെ കൊന്നു തള്ളാൻ ഒരു മതവും ഒരാളെയും പഠിപ്പിക്കുന്നില്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഉദാഹരണങ്ങൾ നിരവധി കാണാം. 2008 വന്നൊരു കണക്കിതാണ്. 2008 വന്ന കണക്ക് 4000-ഓളം christians കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് 2008 മാത്രം. അനൗദ്യോഗിക കണക്ക് വരുമ്പോൾ അതിനപ്പുറത്ത് പോകുമെന്ന് നമുക്കറിയാം. ഇനി രണ്ടാമത് വീണ്ടും അവർ കൂട്ടിച്ചേർത്തതാണ്, ഒരു ദിവസം 11 christians ഈ ലോകത്തിലെ 50 രാജ്യങ്ങളിൽ മാത്രം കൊല്ലപ്പെടുന്നുണ്ട്. ഈ 50 രാജ്യങ്ങളിലാണ് പലപ്പോഴും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, സ്വൈര്യമായി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരുന്നത്. കേരളത്തിലേക്ക് വരുമ്പോൾ വിശ്വാസത്തിൽ നിന്നും തന്ത്രപൂർവം വിശ്വാസിയെ അകറ്റിക്കൊണ്ടു പോകുന്ന തരത്തിലുള്ള കുറേയധികം സിദ്ധാന്തങ്ങളും കുറേയധികം ചിന്താഗതികളും പടർന്നു. പ്രണയത്തിൻ്റെ പേരിൽ പോലും ആയിരക്കണക്കിന് യുവതികളുടെ ജീവിതം താറുമാറാക്കിയ കുട്ടിച്ചോറാക്കിയ നാടാണ് കേരളം എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട അനുജന്മാരും അനുജത്തിമാരും അറിഞ്ഞിരിക്കണം. ആയിരക്കണക്കിന് സഹോദരിമാരെ, നമ്മുടെ അനുജത്തിമാരെ നമുക്ക് നഷ്ടപ്പെട്ടു. ഇന്ന് അവരെവിടാണെന്നുള്ളത് പോലും ഒരാൾക്കും അറിയില്ല. അച്ഛനും അമ്മയും ഇരുന്ന് കരയുന്ന ദാരുണമായ ചിത്രം നമ്മൾ ചാനലുകളിൽ കാണുകയാണ്. ലോകത്തിൻ്റെ ഇത്തരത്തിലുള്ള അപകടം, വിശ്വാസത്തിൽ നിന്നും നമ്മളെ വ്യതിചലിപ്പിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് കൃത്യമായും എൻ്റെ അനുജന്മാരും അനുജത്തിമാരും മനസ്സിലാക്കണം. വളരെ വിവേകത്തോടെ പ്രവർത്തിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ഇത് നമ്മുടെ വിശ്വാസ പരിശീലന ക്ലാസ് ആയതുകൊണ്ട് ഇക്കാര്യം നിങ്ങളോട് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് അടുത്തൊരു വശം, വേറൊരു വശമുണ്ട്. വളരെയധികം സൗഹൃദത്തിൽ പോകുന്ന എത്രയോ മതവിശ്വാസികൾ. യഥാർത്ഥ മതവിശ്വാസിക്ക് ഒരിക്കലും മറ്റൊരാളെ ശത്രുവായി കാണാൻ പറ്റില്ല. കാരണം ഒരു മതവും വേറൊരു വ്യക്തിയെ ശത്രുവായി കാണാൻ അനുശാസിച്ചിട്ടില്ലെന്നുള്ളത് സത്യമാണ്. അബുദാബിയിൽ പോകുന്ന സമയത്ത് കാണുന്ന ഒരു ചിത്രമാണ് ഒരു മോസ്ക്. ഈ മോസ്കിന് മുന്നിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, നേരിട്ട് കണ്ടതാണ്, ഞെട്ടിപ്പോയി ആദ്യം തന്നെ. Mary the mother of Jesus mosque, Mary the mother of Jesus mosque. ഇത്രയ്ക്കും ഒരു മോസ്കിൻ്റെ പേര് പോലും പരിശുദ്ധ അമ്മയുടെ പേരിലേക്ക് മാറ്റി അത്രയ്ക്കും ദീർഘവീക്ഷണം അല്ലെങ്കിൽ അത്രയ്ക്കും സൗഹാർദ്ദത്തോടെ പ്രവർത്തിക്കുന്ന ആൾക്കാരും ലോകത്തുണ്ട് എന്നുള്ളതും സത്യമാണ്. ഇങ്ങനെയാണ് ലോകം പോവേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാവും. മറ്റു മതങ്ങളോടുള്ള ക്രൈസ്തവരുടെ സമീപനം എന്തായിരിക്കണമെന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രബോധനങ്ങളുടെ വെളിച്ചത്തിൽ ഈ പുസ്തകം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. പറയുന്നത് ഇതാണ്: അക്രൈസ്തവ മതങ്ങൾ 2 എന്ന നമ്പറിൽ പറയും, മറ്റു മതങ്ങളിൽ കാണുന്ന സത്യവും വിശുദ്ധവുമായ ഒരു കാര്യവും തിരുസഭ തിരസ്കരിക്കുന്നില്ല. മറ്റു മതങ്ങളിലെ പ്രവർത്തന രീതികളും ജീവിത മുറകളും പ്രമാണങ്ങളും സിദ്ധാന്തങ്ങളും തിരുസഭ വിശ്വസിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമാണെങ്കിലും ആത്മാർത്ഥതയോടെയും ബഹുമാനത്തോടെയും ഇതിനെ നിരീക്ഷിക്കുന്നു എന്നാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവം തൻ്റെ രക്ഷാകര പദ്ധതിയിൽ നിന്നും ഒരാളെയും മാറ്റി നിർത്തുന്നില്ല, എല്ലാവരെയും ചേർത്ത് നിർത്തുകയാണ് ചെയ്യുന്നതെന്നും സഭയുടെ വിശ്വാസമാണ്. എങ്കിലും മുന്നോട്ട് പോകുമ്പോൾ പ്രേക്ഷിത പ്രവർത്തനം 3 പറയും, ഇതര മതങ്ങൾ സഭയ്ക്ക് തുല്യമാണ് എന്ന് കത്തോലിക്ക സഭ കാണുന്നില്ല. ഇതര മതങ്ങളെ സത്യത്തിലേക്കുള്ള സൈൻ ബോർഡുകളായോ സുവിശേഷ സ്വീകരണത്തിനുള്ള ഒരുക്കമായിട്ടോ ആണ് കത്തോലിക്ക സഭ കാണുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ പൂർണ്ണമായ സാന്നിധ്യവും സഹവാസവും സഭയിൽ മാത്രമാണുള്ളത്. അതുകൊണ്ട് സുവിശേഷവൽക്കരണമാണ് സഭയുടെ പരമപ്രധാനമായ ദൗത്യം. ഇങ്ങനെയാണ് സഭ ഇത് അവസാനിപ്പിക്കുന്നത്. ഇതിൻ്റെ അവസാന ഭാഗത്തേക്ക് നമുക്ക് വരാം. അടുത്ത പാരഗ്രാഫിൽ ആകയാൽ ക്രൈസ്തവരോട് പറയാണ് സൂനഹദോസ്, ആകയാൽ ജാതി, മതം, വർണ്ണം എന്നിവയുടെ പേരിൽ മനുഷ്യരോട് ഏതെങ്കിലും തരത്തിലുള്ള വിവേചനം കാണിക്കുന്നതിനെ സഭ അപലപിക്കുന്നു. കാരണം അത് ക്രിസ്തീയമല്ല. ഈ സൂനഹദോസ് വിശ്വാസികളോട് ഇപ്രകാരം അഭ്യർത്ഥിക്കുന്നു. വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനം, 1-ാം ലേഖനം 2-ാം അധ്യായം 12-ാം വാക്യം, വിജാതിയരുടെ ഇടയിലുള്ള നിങ്ങളുടെ പെരുമാറ്റം നന്നായിരിക്കട്ടെ, എങ്കിൽ ലോകം സ്വർഗമായി മാറും. അനുജന്മാരെ, അനുജത്തിമാരെ, ചിന്തിക്കാം. ഞാൻ യേശുക്രിസ്തു സ്ഥാപിച്ച കത്തോലിക്കാ സഭയുടെ ഭാഗമായതിൽ ഞാൻ അഭിമാനിക്കുന്നു. യേശുക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാൻ, എന്നെ വിശ്വാസ ജീവിതത്തിൽ നിന്ന് അകറ്റുന്ന ഒരു പ്രലോഭനങ്ങൾക്കും അടിമപ്പെടാതെ യേശുക്രിസ്തുവിനോട് മാത്രം ചേർന്ന് നിന്ന് എൻ്റെ ഓരോ നിശ്വാസത്തിലും യേശുക്രിസ്തു ഉണ്ടായിരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു മിനിറ്റ് നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം, കണ്ണുകളടയ്ക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ സഭയുടെ ഭാഗമാക്കി എന്നെ മാറ്റിയതിൽ ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ഓരോ നിശ്വാസത്തിലും അങ്ങുണ്ടായിരിക്കണമേ. കർത്താവെ, ഞങ്ങളെ വിശ്വാസത്തിൽ നിന്നും അകറ്റുന്ന ഒത്തിരി പ്രലോഭനങ്ങൾ ഞങ്ങളുടെ ചുറ്റിലും വരുന്ന സമയത്ത് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ഞങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധാത്മാവെ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
പുസ്തകത്തിലെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തണം. നിങ്ങളുടെ ടീച്ചേഴ്സിന് നിങ്ങൾ അയച്ചു കൊടുക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒരാഴ്ചക്കാലം നമുക്ക് ധ്യാനിക്കാനായി ഒരു വചനം നിങ്ങൾക്ക് തരാം. ഈ വചനം ഈ ഒരാഴ്ചക്കാലം നിങ്ങൾ ചിന്തിക്കണം. സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 6-ാം വാക്യം. ആത്മാർത്ഥതയും വിശ്വസ്തതയുമാണ് അധർമ്മത്തിന് പരിഹാരം. ദൈവഭയം തിന്മയിൽ നിന്നും അകറ്റി നിർത്തുന്നു. ചിന്തിക്കാം, ധ്യാനിക്കാം. നല്ല ദിവസങ്ങൾ, ദൈവാനുഗ്രഹം നേരുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.